നമസ്കാരം. ഇന്നത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോ കേന്ദ്രമന്ത്രി kiren rijiju മുനമ്പത്തെത്തി നടത്തിയ പ്രസംഗവും അതിനു മുമ്പ് നടത്തിയ പത്രസമ്മേളനവും ഒക്കെ എങ്ങനെ വിവാദമായി എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ പത്രങ്ങൾ, മാധ്യമങ്ങൾ, രാഷ്ട്രീയക്കാർ എല്ലാവരും എങ്ങനെയാണ് അവർക്ക് അനുകൂലമായി അവരുടെ താല്പര്യം സംരക്ഷിക്കുന്ന തരത്തിൽ സംഭവങ്ങളെ വളച്ചൊടിക്കുന്നു എന്നതാണ്. എന്നാൽ മറ്റൊരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മുനമ്പത്തെ ഭൂസംരക്ഷണ സമിതിക്കാർക്കിടയിൽ അടിപിടി മൂത്തു, അവർ തമ്മിൽ ഭിന്നതയിലായി. നമുക്കറിയാം, മുനമ്പത്തെ ജനങ്ങൾ ഒരുമിച്ച് നിന്നാണ് ഈ പോരാട്ടം നയിച്ചിരുന്നത്. അവർ തമ്മിൽ ഭിന്നതയായി, അവർ തമ്മിൽ തർക്കമായി എന്ന വാർത്ത പുറത്തു വരുന്നു. മീഡിയ വണ്ണിന്റെ പ്രതിനിധി മുനമ്പം സമരസമിതിയുടെ പ്രസിഡന്റ് ജോസഫ് ബെന്നിയെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞങ്ങൾ ചതിക്കപ്പെട്ടതായി ആശങ്കയുണ്ട് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതാണ്. ഇതാണ് ഈ വാർത്തയുടെ അടിസ്ഥാനം. ഇത് വലിയ വിവാദമാകുന്നു. കണ്ടോ, മുനമ്പത്തുകാർക്ക് പോലും തിരിച്ചറിഞ്ഞു ബി ജെ പി വഞ്ചിക്കുകയാണ് എന്ന തരത്തിലേക്ക് വിവാദം പടർന്നു. സ്വാഭാവികമായും ഇതൊരു വലിയ വിവാദമാകുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മുനമ്പത്തുകാർ തമ്മിൽ അടിയാണോ? മുനമ്പത്തെ സമരസമിതിയിൽ ഭിന്നതയായോ? എന്തുകൊണ്ടാണ് ജോസഫ് ബെന്നി ഇങ്ങനെ പറഞ്ഞത്? യഥാർത്ഥത്തിൽ മുനമ്പത്തെ സമരസമിതിയിൽ ചില അസ്വാരസ്യങ്ങളുണ്ട് എന്നത് സത്യമാണ്. അതിന്റെ കാരണം മുനമ്പത്തെ ആളുകൾ മനുഷ്യരാണ്. എല്ലാ മനുഷ്യർക്കും അവരുടെ രാഷ്ട്രീയമുണ്ട്, അവരുടെ മതമുണ്ട്. അപ്പോൾ ഇവിടേക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയമോ മതമോ അതിപ്രസരം നടത്തുമ്പോൾ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ ഒരുമിച്ച് നിൽക്കുമ്പോഴും അസ്വാരസ്യമുണ്ടാവും. മുനമ്പത്തെ ജനങ്ങൾ ഭൂരിഭാഗവും സി പി എമ്മിനോടും കോൺഗ്രസിനോടും ചേർന്ന് നിന്നവരാ. സഭാ നേതൃത്വം കോൺഗ്രസിനോട് വളരെ അടുപ്പം പുലർത്തുന്നവരാ. അവിടെ ബി ജെ പിക്ക് വലിയ റോളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടേക്കാണ് ബി ജെ പി രംഗപ്രവേശം ചെയ്യുന്നത്. കോൺഗ്രസിന്റെ വലിയൊരു വോട്ട് ബാങ്കിൽ സി പി എമ്മിന് തരക്കേടില്ലാത്ത സ്വാധീനമുള്ള ദ്വീപിൽ ബി ജെ പി കടന്നു കയറുകയും ബി ജെ പിക്ക് വലിയ പ്രാധാന്യം കിട്ടുകയും ചെയ്തു. കാരണം ബി ജെ പി നേതാക്കൾ തന്നെയാണ് ഈ സമരത്തിന് പിന്നിൽ നിൽക്കുന്നത്, അതിന് ചുക്കാൻ വലിക്കുന്നത്, അവരാണ് പിന്തുണ കൊടുക്കുന്നത്, അവരുടെ നേതാക്കളാണ് കൂടെ കൂടെ വരുന്നത്, അവരുടെ മന്ത്രിയാണ് ഇന്നലെ എത്തിയത്. ബി ജെ പിയുടെ ഔദ്യോഗികമായ പരിപാടിക്കാണ് പള്ളി മുറ്റമൊരുക്കി കൊടുത്തത്. സ്വാഭാവികമായും ചില തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളും മറ്റും സഭാ നേതൃത്വത്തെ സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം അവിടെ ഉണ്ടെങ്കിലും മുനമ്പങ്കാർ അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി ഒരുമിച്ചാണ് പോരാടുന്നത്. കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം രാഷ്ട്രീയമല്ല, അവരുടെ നിലനിൽപ്പാണ്. അതേസമയം കുത്തിത്തിരിപ്പും ഭിന്നതയും ഒക്കെ ശക്തമായി നടക്കുന്നത് കൊണ്ട് ചില ആശങ്കകളുണ്ട്. ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്ന പള്ളിയിലെ വികാരി അച്ഛനാണ്. അച്ഛൻ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ്, പക്ഷെ സഭാ നേതൃത്വം അച്ഛൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ നടുവിൽ ചില അസ്വസ്ഥതകൾ അവിടെ രൂപപ്പെടുന്നുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷെ അവർ ശുഭാപ്തി വിശ്വാസത്തിലാണ്. വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കിയതോടുകൂടി അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പരിഹരിക്കാൻ കഴിയില്ല, അതിന് അതിൻ്റെതായ സമയം വേണ്ടി വരുമെന്ന് അവർക്കറിയാം. അവരതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ആ റവന്യൂ അവകാശങ്ങൾ കൂടി പുനഃസ്ഥാപിച്ചതിന് ശേഷം മാത്രം മതി സമരം അവസാനിപ്പിക്കാൻ എന്നവർ കാത്തിരിക്കുന്നു.
അതാണ് യഥാർത്ഥ പശ്ചാത്തലം. എന്നാൽ ഈ സമരസമിതിയുടെ കൺവീനറായ ജോസഫ് ബെന്നി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്? സ്വാഭാവികമായ ഒരു ചോദ്യമാണ്. അത് വലിയ അസ്വസ്ഥതയുണ്ടാക്കി. അതിൻ്റെ പിന്നിൽ ചില രാഷ്ട്രീയമുണ്ട്, പിന്നിൽ മറ്റ് ചില സാമൂഹിക സാഹചര്യങ്ങളുണ്ട്. ജോസഫ് ബെന്നിക്ക് ചില സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അദ്ദേഹം ചില ഇൻസ്റ്റാൾമെൻറ്റായി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നൊരു കച്ചവടം നടത്തിക്കൊണ്ടിരുന്നതാണ്. അതെല്ലാം പൊളിഞ്ഞുപോയി. അദ്ദേഹത്തിന് സ്ഥലമൊക്കെ വിൽക്കേണ്ടി വന്നു. മക്കളെ വിദേശത്ത് പഠിക്കാൻ വിട്ടു. വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. അതിനിടയിലാണ് ഈ പ്രതിസന്ധി കൂടി രൂപപ്പെട്ടത്. ബാങ്ക് വായ്പയൊക്കെ മുടങ്ങിക്കിടക്കുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ജോസഫ് ബെന്നി വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ട് കൊണ്ടിരിക്കുന്നു. അത് പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹം ഇടയ്ക്കിടെ യാത്ര പോകാറ്. നൂറ്റൻപത് ദിവസം ഇവിടെ സമരപ്പന്തലിലായിരുന്നു. ഈ സംഭവം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് തൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിലേക്ക് പോകേണ്ടി വന്നു. അപ്പൊ എന്താണ് സംഭവിച്ചതെന്ന് മുനമ്പത്തെ ഒരു സമരക്കാരനോട്, ഫിലിപ്പിനോട് ഞാൻ ചോദിച്ചപ്പോൾ ഫിലിപ്പ് പറഞ്ഞത് ആദ്യം കേൾക്കുക.
സാറ്, ഞങ്ങൾ ഭൂസംരക്ഷണ സമിതിയുടെ ഇടയിൽ യാതൊരു പ്രശ്നങ്ങളും ഒന്നുമില്ല. കാരണം സാറിനറിയാം, ഇന്നലെ വളരെ സന്തോഷകരമായിട്ടൊരു വെരി സക്സസ്ഫുൾ മീറ്റിംഗ് ആയിരുന്നു ഇന്നലെ ഞങ്ങൾ നടത്തിയത്. പക്ഷെ അതിനിടയിൽ ഞങ്ങളുടെ തന്നെ ഒരു അംഗത്തിന്റെ ഒരു ഒരു ചെറിയ ഒരു കോട്ട് അത് വേറൊരു രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് മാധ്യമങ്ങളിൽ വന്ന് അതെല്ലാവരും അതെടുത്ത് ഉപയോഗിച്ചു. പക്ഷെ അദ്ദേഹം വ്യക്തിപരമായിട്ട് അദ്ദേഹം ബാംഗ്ലൂരായിരുന്നു. അദ്ദേഹം പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് അദ്ദേഹത്തിന്റെ സ്വ ജോലിയോടനുബന്ധിച്ച് അദ്ദേഹം ബാംഗ്ലൂരായിരുന്നു. അദ്ദേഹം വണ്ടി ഓടിക്കുമ്പോൾ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് അത് ഒരു ശരിക്കും ഒരു യൂട്യൂബറാണ് അദ്ദേഹത്തെ ആദ്യം വിളിച്ച് ചോദിച്ചതെന്നാണ് അദ്ദേഹം ഞങ്ങളോട് പിന്നെ ഞങ്ങളുടെ മീറ്റിങ്ങിലും എല്ലായിടത്തും ഞങ്ങളൊരു കോൺഫറൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിനോട് അന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഞാൻ വാർത്താ സമ്മേളനം ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, ചോദിച്ച ചോദ്യങ്ങൾക്ക് പക്ഷെ അത് തെറ്റിദ്ധാരണ പരത്തി. അത് കാരണം അദ്ദേഹം വ്യക്തിപരമായി ഇപ്പം ഞങ്ങളെല്ലാവരോടും അദ്ദേഹത്തിന്റെ നിലപാട് അറിയിച്ചിട്ടൊരു ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഒരു നോട്ടീസ് തന്നിട്ടുണ്ട്. അതെന്റെ അഭിപ്രായമല്ല, ഞാൻ പറഞ്ഞത് വേറെ രീതിയിൽ. അദ്ദേഹം ഇന്നതിന് ആയിട്ടൊരു വ്യക്തിപരമായ ഒരു മെസ്സേജ് അദ്ദേഹം അയക്കുന്നുണ്ട്. അദ്ദേഹം ഇനി ദുഃഖവെള്ളിയാഴ്ചയോടനുബന്ധിച്ച് അദ്ദേഹം ലീവിനെത്തുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടെ വന്നതിന് ശേഷം നാട്ടുകാരുടെ മുമ്പിലും എല്ലാവരുടെ മുമ്പിലും യഥാർത്ഥ കാര്യം വിശദീകരിക്കാം. അദ്ദേഹം ജോലി സംബന്ധമായിട്ട് ഇപ്പോൾ ബാംഗ്ലൂരാണ്. പക്ഷെ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായ തെറ്റിദ്ധാരണ ഇന്ന് ഞങ്ങളുടെ ഒരു മീറ്റിങ്ങോടെ എല്ലാ മെമ്പേഴ്സിന്റെയും ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, പക്ഷേ എൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണ്. ഇപ്പൊ സാറും അദ്ദേഹത്തിനോട് ടെലിഫോൺ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് സാറിനറിയാമല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ആസ് അപ്പാർട്ട് ഫ്രം that ഞങ്ങളുടെ മീറ്റിംഗ് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഞങ്ങൾ എല്ലാവരും പ്രതീക്ഷയിലാണ്. ഇപ്പൊ വീണ്ടും ഞങ്ങളെ kiren rijiju ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട്, നെക്സ്റ്റ് വീക്ക് ഞങ്ങളിവിടെ നിന്ന് ഒരു പതിനഞ്ചോളം പേര് സമരസമിതിയിലെ അംഗങ്ങൾ ഡൽഹിക്ക് പ്രധാനമന്ത്രിയെ കാണാനായിട്ട് പ്രധാന കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളുടെ ആ പ്രധാനമന്ത്രിയുടെ ഡേറ്റ്സ് അറിയിക്കും. ചിലപ്പോൾ എത്ര ഇന്നോ നാളെ ഞങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ഡേറ്റ് കിട്ടും. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല. We are extremely happy, we are waiting for it. ഞങ്ങൾക്കറിയാം കുറച്ച് സമയം എടുക്കുമെന്ന്, പക്ഷേ എന്തായാലും ഇത്രയും താമസിച്ചില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അത് നടക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൂടാതെ kiren rijiju പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോട് ഡയറക്റ്റ് പറഞ്ഞു, മൂന്നാഴ്ചക്കുള്ളിൽ ബാക്കി പേപ്പർ വർക്ക്സും കാര്യങ്ങളെല്ലാം തീർത്തിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫോൺ കോൾ വരുമ്പോൾ കേന്ദ്രമന്ത്രിയുടെ പത്രസമ്മേളനമേ കഴിഞ്ഞിട്ടുള്ളൂ, മുനമ്പത്തെ സമ്മേളനം കഴിഞ്ഞിട്ടില്ല. ഈ പത്രസമ്മേളനത്തിൽ ആശയക്കുഴപ്പം ഉണ്ടായി എന്നത് വാസ്തവമാണ്. ചാനലുകളും പത്രങ്ങളും ഒക്കെ ഇത്തരം വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് വിളിച്ച് ജോസഫ് ബെന്നിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിച്ചു എന്നത് വാസ്തവമാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തിന്റെ സംഭാഷണത്തിൽ ഒരു ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അദ്ദേഹം തെറ്റ് തിരുത്തുന്നു, ആ പറഞ്ഞതൊന്നും ശരിയല്ല എന്ന് പറയുമ്പോഴും ഒരു ആശയക്കുഴപ്പമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു രാഷ്ട്രീയവും പുറത്തേക്ക് വരുന്നുണ്ട്. അത് പറയുമ്പോൾ ബി ജെ പിക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയം അദ്ദേഹത്തിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് പിണറായി വിജയനെ കുറിച്ചൊക്കെ അദ്ദേഹം ആവേശത്തോടെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഇടതുപക്ഷ ആഭിമുഖ്യമുണ്ട് എന്ന് കരുതേണ്ടി വരും. ഈ രാഷ്ട്രീയ ഭിന്നത അഭിപ്രായ വ്യത്യാസത്തിന് കാരണമായിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം തീർത്തു പറയുന്നു, എനിക്ക് തെറ്റിദ്ധാരണയായിരുന്നു, ആ പ്രശ്നം പരിഹരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
ബെന്നി നമസ്കാരമുണ്ട്, സുഖമായിരിക്കുന്നോ?
സുഖമായിരിക്കുന്നു സാറേ.
ഓക്കെ. ബെന്നി ഇപ്പം സമരസമിതിയുടെ കൺവീനർ സ്ഥാനത്ത് തന്നെ ഉണ്ടോ?
അവ്വാ, ഞാനേ ബാംഗ്ലൂരാണ്.
എന്ത് പറ്റി ഇപ്പം?
ഞാൻ ബാംഗ്ലൂരാണ്.
ആ. ഓ.
ജോലി സംബന്ധമായിട്ട് നൂറ്റമ്പത് ദിവസം ഞാൻ ഫുള്ളായിട്ട് അവിടെ തന്നെ ആയിരുന്നു. തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു ഈ സമരസമിതിയുമായി മറ്റേ നമ്മുടെ നിരാഹാരവുമായി ബന്ധപ്പെട്ടിട്ട്.
ഓ.
അത് അതെ, ഇപ്പൊ ഞാൻ ബാംഗ്ലൂര് നൂറ്റമ്പത് ദിവസം കഴിഞ്ഞപ്പോ ഒരു നമ്മുടെ കുടുംബം നടത്തിക്കൊണ്ട്, ഞങ്ങളൊക്കെ മത്സ്യത്തൊഴിലാളി ഫാമിലീസ് ആണല്ലോ, അപ്പൊ അങ്ങനെ പോയതാണ് സാറേ ബാംഗ്ലൂര് ജോലിയിലാണ്.
ആ. ഓ. എ- എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങൾ അതിനെ ചതിക്കപ്പെട്ടു എന്ന് തോന്നുന്നു പറഞ്ഞൊരു പ്രസ്താവന ഇറക്കിയല്ലോ?
അതായത് ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ ഫുൾ ടൈം ഓട്ടത്തിൽ തന്നെ ആയിരുന്നു. കാരണം ഇന്നലെ തന്നെ നാട്ടിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലായിരുന്നു.
ഓ.
അപ്പോ ഇന്നലെ നേരം നടന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചതിക്കപ്പെട്ടു എന്ന് ഞങ്ങള് ഞാൻ ഒന്ന് രണ്ട് ചാനലിൽ കൊടുത്തത് ചെറിയൊരു പ്രതിഷേധത്തിന് ചില ആളുകൾക്ക് കാരണമായിരുന്നു.
ഓ.
അതായത് നമ്മളെ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയന്തിരമായിട്ട് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു മുന്നൊരുക്കം കേന്ദ്രത്തിൽ നിന്നുണ്ടാകും, അത് പ്രതീക്ഷിച്ചിരുന്നു.
ഉം. ആ.
അത് അപ്പൊ കുറച്ചു കോടതി മുഖാന്തരം മാത്രമേ ഇത് നടക്കുള്ളൂ എന്നുള്ള രീതിയിൽ ലോങ് പീരീഡ് പ്രോസസ്സിങ്ങിലേക്കാണെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോ സാധാരണഗതിയിൽ ഞാനും അപ്സെറ്റായി പോയി സാറേ.
ഓ.
അതാണ് സംഭവം.
അല്ലാതെ ഏ, അല്ല ഞാൻ ചോദിക്കണേ, അപ്പം നിങ്ങൾ ചതിക്കപ്പെട്ടു, കേന്ദ്രം നിങ്ങളെ ചതിച്ചു എന്നാണോ ഇപ്പൊ തോന്നുന്നത്, വിശ്വസിക്കുന്നത്?
അങ്ങനത്തെ ഒന്നുമില്ല സാറേ. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല വേറെ ആര് പരിഹരിക്കും? അവിടെ ഞങ്ങൾ സമരം ഇട്ടാലോ അതല്ലെങ്കിൽ അവിടെ കിടന്നാലോ ഒന്നും ചെയ്യാൻ പറ്റൂല.
അല്ല, ഞാൻ ചോദിക്കണത് അതിനാണല്ലോ ആദ്യത്തെ ഘട്ടമാണ് നിയമനിർമ്മാണം വന്നു. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ഇനി കേസ് കയറി.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ നിലവിലുള്ള നിയമം അനുസരിച്ച് നിങ്ങൾ കോടതിയിൽ പോയാൽ നിങ്ങൾ രക്ഷപ്പെടത്തില്ലായിരുന്നു.
അതെ അതെ അതെ
കാരണം വഖഫ് അവകാശപ്പെട്ടല്ല. ഇപ്പൊ പുതിയ നിയമം അനുസരിച്ച് നിങ്ങൾക്ക് അനുകൂലമായി കോടതിയിൽ പോകാൻ നിങ്ങൾക്ക് ബ- വഖഫ് ട്രിബ്യൂണൽ മാറും. ഇനി ട്രിബ്യൂണൽ നിങ്ങൾക്ക് എതിരാണ്, നിങ്ങൾക്ക് ഹൈക്കോടതി പോകാം. അതൊരു നടപടിക്രമമാണല്ലോ. മാത്രമല്ല കേ- കോടതി കിടക്കുന്ന ഒരു കേസ്, കോടതി മൂന്നാല് കേസ് കിടപ്പുണ്ട്. നാളെ ഒരു സുപ്രഭാതത്തിൽ കോടതി കിടക്കുന്ന കേസ് കോടതിയുടെ അനുവാദം ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ
അതല്ലേ അദ്ദേഹം ഉദ്ദേശിച്ചുള്ളൂ യഥാർത്ഥത്തിൽ?
അതെ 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 സാറേ.
അല്ല, പിന്നെ അപ്പൊ പിന്നെ നിങ്ങളെ ഉം,
അതിനിടയിൽ അല്ല, ഞങ്ങൾക്ക് അതിനിടയിൽ ഒരു ഓ ഓ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചിന്തിച്ച ഒരൊറ്റ പ്രശ്നം,
ഉം,
ഒരു ചെറിയൊരു വിഷയം കൂടി വന്നു.
ഉം, ഉം,
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ വഖഫ് ട്രൈബ്യൂണലിൽ ഒരു ഒരു ഓർഡർ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ആ അതിന്റെ ആ വിധി അന്തിമമായിരുന്നു.
ഉം. ആ,
പക്ഷെ നിലവിൽ അത് അന്തിമമല്ല.
അതെ
കാരണം സിവിൽ കോടതിയിലേക്ക് ഹൈക്കോടതിയിലേക്ക് കേസ് നീട്ടിക്കൊണ്ടു പോകാനായിട്ട് സാധിക്കും.
അതെ ആ ഉം,
മുൻപത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ട് മുനമ്പം ജനതയെ സംബന്ധിച്ചിടത്തോളം സാറേ ഒരൊറ്റ വിഷയം മാത്രമേ വരുള്ളായിരുന്നു. അതായത് ഇത് പെർമനന്റ് ഡെഡിക്കേഷൻ അല്ല,
അതെ.
അതുകൊണ്ട് തിരിച്ചെടുക്കുന്നതിന്റെ പ്രൊവിഷൻ ഉള്ളതിന്റെ പേരിൽ അത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്നുള്ള ഒരു ലെവലിലേക്ക് എത്തിച്ചേരാമായിരുന്നു. അപ്പോ എന്നിരുന്നാലും
അവിടെ തീർന്നേനെ, അവിടെ തീർന്നേനെ, അതിന് അപ്പീലില്ലാതെ വന്നേനെ. ഇപ്പൊ അപ്പീലായി നീണ്ടുപോകും. അതാണ് നിങ്ങളുടെ പരാതി.
അപ്പീലായിട്ട് നീണ്ടു പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ അകത്ത്
അല്ല, അപ്പൊ അവരെ അല്ല, അപ്പൊ വഖഫ് ട്രിബ്യൂണൽ നിങ്ങൾക്ക് എതിരായാണ് വിധിച്ചിരുന്നെങ്കിലോ എന്ത് സംഭവിച്ചേനെ?
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, അപ്പൊ പിന്നെ നിങ്ങൾ ഇതല്ലേ അനുകൂല അന്തരീക്ഷം എന്ന് പറയുന്നത്?
ഗവൺമെന്റിന് മാത്രം. അതെ, അതല്ല, അതല്ല, കേരള ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിണറായി ഗവൺമെന്റിൽ ഞങ്ങൾ ആദ്യം തന്നെ ഒരു പ്രതീക്ഷ വെച്ചിരുന്നു. ജുഡീഷ്യൽ കമ്മീഷൻ വന്ന സമയത്ത് പലരും അതിനെ എതിർത്തപ്പോഴും ഞാൻ ഏത് മുനമ്പം ജനത്തിര ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പ്രതീക്ഷ അർപ്പിച്ചിരുന്നത് ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നിട്ടുള്ള ശ്രീ പിണറായി വിജയൻ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു സാറേ.
ഉം. അ- അ- അങ്ങനെ അങ്ങനെ പരിഹരിക്കാനായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള വഖഫ് ബോർഡ് നിങ്ങളുടെ അവരുടെയാന്ന് പറഞ്ഞ് അവകാശപ്പെടുമായിരുന്നു. അദ്ദേഹമാണല്ലോ ഈ വഖഫ് ബോർഡിനെ നിയമിച്ചത്.
ആ പിന്നീടാണ് കേട്ടോ സാറേ, പിന്നീടാണ്
ആ ആ ആ വഖഫ് ബോർഡാണല്ലോ ഇപ്പം ഇപ്പം സ്റ്റേ ആയിട്ട് പോയത്.
അതെ അതെ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറേ, അതിന് അതിന് ശേഷമാണ് ഞങ്ങൾ പഠിച്ചതിന് ശേഷമാണ് മനസ്സിലാകുന്നത് കേരളത്തിലെ ഗവൺമെന്റിന്റെ പ്രഖ്യാപിത നിലപാടായിരുന്നു നഷ്ടപ്പെട്ടു പോയ വഖഫ് പ്രോപ്പർട്ടികളെ തിരിച്ചു പിടിക്കുക എന്നുള്ളത്.
അല്ല, അപ്പൊ ഞാൻ ഉം,
അത് അച്യുതാനന്ദൻ ഗവൺമെന്റ് വന്ന സമയത്ത് തന്നെ തുടങ്ങിയതായിരുന്നു.
ഉം.
പക്ഷെ ഞങ്ങളുടെ പ്രോപ്പർട്ടി സാറിനറിയാലോ, ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല.
അല്ല, ആവിക്കട്ടെ, ഞാൻ ഒറ്റ കാര്യം മാത്രം ചോദിച്ച് അവസാനിപ്പിക്കട്ടെ. വക്ക്- നിങ്ങൾ കേന്ദ്ര സർക്കാർ നിങ്ങളെ ചതിച്ചു, ബി ജെ പി നിങ്ങളെ ചതിച്ചു, നിങ്ങൾ ചതിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ?
ഓക്കെ സാർ, ഇല്ല, ഒരിക്കലുമില്ല.
ഓക്കെ, അതിപ്പോ തൽക്കാലം അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞാണ്.
മുനമ്പത്തെ ജന മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു നിയമം വരികയും അതിനെ
ഉം.
പ്ലസ് ടു ഒന്നാം സ്ഥാനത്ത് ഞങ്ങളെ പ്രതിനിധീകരിച്ചിട്ട് തന്നെയാണ് ഈ നിയമത്തിലൊരു അമെൻമെന്റ് വരുത്തുന്നതിന് തയ്യാറായതും അല്ലെങ്കിൽ അത് മുഖവിലക്കെടുത്തതും തന്നെ സാറേ.
Okay, thank you, thank you.